ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം പതിനൊന്നാം അധ്യായം. വൃന്ദാവനത്തിൽ കാലിമേയ്ക്കലും വത്സബക നിഗ്രഹവും. ശ്രീശുകൻ പറഞ്ഞു: മരങ്ങൾ വീണൊരശബ്ദം കേട്ടിടിത്തീ ഭയത്തൊടും നന്ദാദിഗോപന്മാരോടിയണഞ്ഞാർ തത്ര കൗരവ. ആ രണ്ടു മരുതിൻ വൃക്ഷം വേർപുഴങ്ങിപ്പതിച്ചതും ചാരത്തുരൽ വലിച്ചും കൊണ്ട് ആ കെട്ടിൽപ്പെട്ട ബാലകൻ നിൽപ്പതും കണ്ട് ആ സത്യമോ നിൽപ്പതും കണ്ടുമാ സത്യമോരാതക്കൂട്ടർ സാത്ഭുതം ഭ്രമിച്ച് ആരെന്ത് ഇതാർ ചെയ്തതെന്നും ഉൽപാദഭീതിയാൽ ഇവൻ വിലങ്ങത്തിലുരൽ വലി വലിച്ച് ഇടയിൽ നീങ്ങവേ കാണായി വന്നു രണ്ടുപേരെ. ചൊന്നാർ തത്രസ്ഥർ ബാലകർ, ഈ മരങ്ങളെ വീഴ്ത്താൻ ഈ പൈതലിന്നിഹ സാധ്യമോ? മാനിച്ചില്ലാരും ആ വാക്ക് ചിലർ ശങ്കിച്ചുവെങ്കിലും. കയറാലുരലിൽ കെട്ടപ്പെട്ട തൻ പൊന്നുകുട്ടനെ പുഞ്ചിരിച്ചും കൊണ്ടു നന്ദൻ മോചിപ്പിച്ചിതു തൽക്ഷണം. ഗോപിമാർ ചെന്നോമനിക്കേ സോത്സാഹം മൂഢനെന്ന പോൽ പാടുമാടും തദ്വശകം പാവ പാവ പോലെ ജനാർദ്ദനൻ ചൊന്നാൻ ചിലപ്പോൾ പോയി പൊക്കും. ഹരേ ചൊന്നാൽ ചിലപ്പോൾ പോയി പൊക്കും പീഠപ്രസ്ഥാതിയാ ശിശു ചിലപ്പോൾ കൈകുടഞ്ഞാർത്തുൾപ്രീതി കാൺമോർക്കു നൽകിടും. അറിവുള്ളോർക്കു തൻ ഭക്തവശ്യത്വം കാട്ടിടും വിധം വ്രജത്തിനേകി സന്തോഷം ബാലചേഷ്ടകളാലവൻ. ആറ്റിൻകരയ്ക്കൊരു ദിനം പിള്ളരൊത്തു കളിക്കവേ രാമനെയും കൃഷ്ണനെയും വിളിച്ചാർത്തിതു രോഹിണി. കളിയിൽ താൻ മനസ്സൂന്നി ബാലരങ്ങണയായികയാൽ അയച്ചാളവളാ സ്നേഹവതിയായ യശോദയെ. വൈകിട്ടും ജ്യേഷ്ഠനൊത്തങ്ങു കളിക്കും നിജപുത്രനെ വാത്സല്യത്താൽ പാൽ ചുരന്നു വിളിച്ചാളവൾ നീളവേ. കണ്ണാ ചെന്താമരക്കണ്ണാ പോരുമിക്കളിയോമനെ അമ്മിഞ്ഞ വേണ്ടേ പശിയാൽ തളർന്നല്ലോ കുമാരക. രാമ വന്നാലും അനുജനൊത്തിങ്ങു കുലനന്ദന വെളുപ്പിന്നുണ്ടതല്ലേ നീ മകനെ നേരമെത്രയായി. ഉണ്ണാനൊരുങ്ങി നിന്നെയും കാത്തിരിപ്പാം വ്രജാധിപൻ വന്നെങ്ങൾക്കേകു സന്തോഷം. വീട്ടിൽ പോവിൻ കുമാരരെ. കുളിച്ചു മെയ്യഴുക്കെല്ലാം കളഞ്ഞാലുമിനി സുത നിന്റെ ജന്മക്ഷമാണിന്ന് നൽകൂ വിപ്രർക്കു ഗോക്കളെ. കുളിച്ചണിഞ്ഞു നിൽക്കും നിൻ തോഴരെ കണ്ടുകൊള്ളുക നീ, നീയും കുളിച്ചൂൺ കഴിച്ചു കളിച്ചാലും യഥാരുചി. ആ വിശ്വചൂടാമണിയെ സ്വപുത്രനെന്നോർത്ത് ഏവമുൾപ്രേമമുടും കഥിച്ചവൾ അക്കുഞ്ഞിനെ കൈക്കു പിടിച്ചു രാമനൊത്തണച്ചു ഗേഹത്തിനുമേകി മംഗളം.
ബൃഹദ്വനത്തിൽ അശുഭമോരോന്നോരോന്നു കാൺകയാൽ നന്ദാദി ഗോപ ഗോപവൃദ്ധന്മാർ ഒത്തു ചിന്തിച്ചിതേകദാ. ദേശകാലാദിയും രാമകൃഷ്ണപ്രീതിയുമോർത്തുടൻ ചൊന്നാൻ ജ്ഞാനവയോവൃദ്ധൻ ഉപനന്ദാഭിധൻ തദാ. ഗോകുലത്തിൻ്റെ രക്ഷയ്ക്കീ സ്ഥലം നാം വിട്ടുപോകണം. ബാലർക്ക് അശുഭം നാനാദോഷം കാണുന്നതിങ്ങു നാം. എങ്ങനെയോ മുക്തനായിത ബാലഘ്നിയിൽ നിന്നവൻ. ദൈവാനുഗ്രഹമൊന്നത്രേ ചാടാലാപത്തഴഞ്ഞതും. വാനിലേക്കിവനെ ദൈത്യൻ കാറ്റായി വന്നേറ്റിയപ്പോഴും പാറക്കല്ലിൻ്റെ മേൽ വീണപ്പോഴും കാത്താർ സുരേശ്വരർ. ആ മരങ്ങൾക്കിടയിൽ ആപ്പെട്ടും ചാവാതിരുന്നതും ഭഗവത് കൃപതാൻ ആർക്കാമന്യഥാ രക്ഷ രക്ഷ നേടുവാൻ. ഉത്പാദാനർത്ഥമീ വണ്ണം വ്രജത്തിനണയാവിധം ഈ ബാലരൊത്തന്യദിക്കിൽ സഭൃത്യം പോക നല്ലു നാം. ഗോ ഗോപഗോപീ ഹൃദ്യം നൽപുല്ലും കാടുകളദ്രിയും ചേർന്നതാമൊരു പുത്തൻ കാടുണ്ട് വൃന്ദാവനാഭിധം. പോകാം അങ്ങോട്ടിഷ്ടമെങ്കിൽ നമുക്കൊക്കെയുമിന്നു താൻ. ധേനുക്കൾ മുന്നടക്കട്ടെ, തയ്യാറാവട്ടെ വണ്ടികൾ. നന്നു നന്നെന്നൊത്തുരച്ചാർ ഗോപന്മാർ. ഇതു കേൾക്കവേ സ്വസ്വസാമാനങ്ങളെല്ലാം ഒരു കൂട്ടി ഇറങ്ങിനാർ.
അതെ.
സ്ത്രീ വൃദ്ധ ബാലന്മാരെയും സർവോപകരണങ്ങളും വണ്ടിയിൽ കയറ്റി ഗോപന്മാർ തയ്യാറായി ചാപബാണികൾ കൊമ്പും പെരുമ്പറകളും ഘോഷിച്ചും കൊണ്ട് ഗോക്കളെ മുന്നടത്തി പുറപ്പെട്ടാർ പുരോഹിതരുമൊത്തവർ. കൊങ്കമേൽ കുങ്കുമം മാറിൽ പതക്കം ചാരുചേലയം ചാർത്തി ഗോപികൾ തേരേറി പാടിനാർ കൃഷ്ണലീലകൾ. ഗോപീഗീതങ്ങളും കേട്ടും കൊണ്ട് ആ രോഹിണിയും തഥാ യശോദയും ബാലരൊപ്പമേറിനാൻ ഒരു വണ്ടിയിൽ. സർവർത്തു സുഖദം വൃന്ദാവനത്തിൽ ശകടങ്ങളിൽ ഗോപന്മാർ ചെന്ന് അർദ്ധചന്ദ്രാകാരം നിർമ്മിച്ചു ഗോകുലം. ആ ഗോവർദ്ധനവും കാടും യമുനാപുളിനങ്ങളും കണ്ട അതിപ്രീതരായി ലക്ഷ്മീകാന്തനും ബാലരാമനും കണ്ട് അതിപ്രീതരായി ലക്ഷ്മീകാന്തനും ബലരാമനും കളിയും കൊഞ്ചലും കൊണ്ട് ആ കൊച്ചു ബാലകർ ആരിലും പ്രീതിയേറ്റി ക്രമാലാരംഭിച്ചാർ പൈക്കളമേയ്ക്കുവാൻ. വ്രജഭൂവിങ്കൽ നിന്ന് ഒട്ടുദൂരത്തായി പൈക്കിടാങ്ങളെ മേച്ചാർ. പല കളിക്കോപ്പും ഗോപബാലരുമൊത്തവർ. ചിലപ്പോൾ വേണുവായിക്കും ഉതിർക്കും കാൽച്ചിലമ്പൊലി വീഴ്ത്തും ചിലപ്പോൾ പഴവും മറ്റും കവണയേറിനാൽ. ഗോക്കളെപ്പോൽ മുക്രയിട്ടു പോർ ചെയ്യും ചില വേളയിൽ.
കൂവും പക്ഷികൾ പോൽ കെട്ടും പല കൃത്രിമവേഷവും. ഒരിക്കലാ യമുനതൻ തീരത്തിൽ കാലിമേയ്ക്കവേ അവരെ കൊൽവതിനോർത്തങ്ങണഞ്ഞാൻ ഒരു ദാനവൻ. കാലിക്കൂട്ടത്തിൽ ആ വത്സരൂപിയെ കണ്ടു നന്ദജൻ ആംഗ്യത്താൽ ചേട്ടനോടോതി മന്ദമാർന്നാൻ തദന്തികം. കൂട്ടിപ്പിടിച്ചു വാലും പിൻകാലും വട്ടം തിരിച്ചുടനെറിഞ്ഞു കൃഷ്ണൻ. അതുപോയി കപിത്ഥാഗ്രത്തിൽ വീണഹോ നിർജീവമായി. തദ്ഫലങ്ങളൊപ്പം മണ്ണിൽ പതിക്കവേ നന്നു നന്നെന്നാർത്തു കൂവി ബാലന്മാർ വിസ്മയത്തോടും. ഗോപിമാരൊക്കെ ആശ്ചര്യപ്പെട്ടാർ വത്സാഖ്യ ദൈത്യനെ കൊന്നതായി കണ്ട് സാമോദം വെണ്ണോർ പൂമാരി തൂകിനാർ. വെളുപ്പിനു പൊതിച്ചോറും കൊണ്ടേവം പൈക്കിടാങ്ങളെ മേച്ചു ഗോപാലകന്മാരായി ചരിച്ചാർ ലോകപാലകർ. ഉച്ചയ്ക്കൊരു ദിനം സ്വസ്വഗോക്കളെ ബാലരൊക്കെയും തെളിച്ചൊരു തടാകത്തിൽ ചെന്നു വെള്ളം കുടിക്കവേ വജ്രനിർഭിന്നമായി വീണൊരദ്രികൂടം കണക്കിനെ തത്ര കണ്ടാർ ബാലകന്മാർ. ഘോരനാമൊരു ജീവിയെ കൊറ്റിയായി വന്നൊരശക്തൻ ബകാഭിധ മഹാസുരൻ കൃഷ്ണനെ സഹസാ കൂർത്ത കൊക്കാൽ കൊത്തി വിഴുങ്ങുവാൻ കൃഷ്ണനെ സഹസാ കൂർത്ത കൊക്കാൽ കൊത്തി വിഴുങ്ങുവാൻ. കൃഷ്ണനെ ഗ്രസ്തനായി കണ്ട ബലരാമാദ്യർഭകർ നിശ്ചേഷ്ടരായി പ്രാണനറ്റുള്ളിന്ദ്രിയങ്ങൾ കണക്കിനെ സ്വതാരുമൂലം സുതരാം ദഹിപ്പൊരാ പ്രതീതിയാൽ ആ പരമേശനെ ബഗം ഛർദിച്ചു തെല്ലും ക്ഷതി പറ്റിടാതെ കാൺകയാൽ രുഷാ വീണ്ടും അണഞ്ഞു കൊത്തുവാൻ. പിളർന്നൊര പിളർന്നൊരക്കൊക്കിരുകൈകളാൽ പിടിച്ച യത്നം ആ ഗ്രന്ഥി തൃണം കണക്കുടൻ പിളർന്നെറിഞ്ഞ് ഏകി സുരർക്കുമോദം അജ്ജഗന്മയൻ ബാലകർ നോക്കി നിൽക്കവേ. ചൊരിഞ്ഞു വിണ്ണോരഥകൽപ്പവല്ലരീ സുമങ്ങൾ ശംഖം പറയും മുഴക്കിനാർ പുകഴ്ത്തിനാരബകവൈരിയെത്തതാ സുവിസ്മയം പൂണ്ടിതു ഗോപബാലകർ. വിമുക്തനായി വന്ന ബകാരിയെത്തതാ മരിച്ചു ജീവിച്ചവനെ കണക്കവർ പ്രഹൃഷ്ടരായി പുൽകി അണഞ്ഞു ഗോക്കളൊത്തം പാടിയിൽ തത്ര പറഞ്ഞു വാർത്തകൾ. തഥാ പ്രേമാത്ഭുത ഔത്സുക്യപൂർവം അബാലകൃഷ്ണനെ ചത്തുജീവിച്ചു വന്നോൻ മട്ട് ഈക്ഷിച്ചാർ ഗോപഗോപികൾ. കണക്കില്ലി കുഞ്ഞിനെത്തും വിപത്തിന്നതാൽ വിപത്തിന് എന്നതത്ഭുതം കണക്കില്ലി കുഞ്ഞിനെത്തും വിപത്തിൻ വിപത്തിന്നെന്നതത്ഭുതം. ദ്രോഹം ചെയ്തോർക്കു താൻ പക്ഷേ നാശം വന്നിതിതേ വരെ സാധിച്ചില്ലിവനെ ദ്രോഹിക്കാൻ അദുഷ്ടർക്കൊരിക്കലും. തീയിൽ പാറ്റകൾ പോൽ കൊല്ലാൻ വന്നോർ തന്നെ നശിക്കയാം ഹന്ത വേദജ്ഞർ തൻ വാക്കുപാഴായി തീരില്ലൊരിക്കലും. ഗർഗശ ഗർഗർഷി ചൊന്ന പോൽ തന്നെയല്ലോ വന്നതു സർവവും. കൃഷ്ണൻ്റെയും ബലൻ്റെയും ഓരോരോ കഥ ഈ വിധം ചൊന്നു മോദിച്ച നന്ദാദ്യരറിഞ്ഞില്ല ഭവാർത്തികൾ ഒളിക്കലും.
കുരങ്ങിൻ ചാട്ടങ്ങളും ചിറകെട്ടലും മറ്റുമാം ലീലയാടി കൗമാരത്തെ പോക്കിനാരവർ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പതിനൊന്നാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.